അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് മാഷിന്റെ റിപ്ലൈ കാത്തിരുന്ന് എനിക്ക് നിരാശയായിരുന്നു ഫലം. വീട്ടിൽ വന്നിട്ടും റിപ്ലൈ കാണാത്തപ്പോ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. ദൈവമേ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണോ മാഷ് ഫോൺ എടുക്കാത്തെ? എന്തായാലും അമ്മയെ കൂടി ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി ഫോൺ എടുത്തതും മാഷിന്റെ കോൾ എനിക്ക് വന്നു. നന്ദു, നീ വിളിച്ചായിരുന്നോ? ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു, അതാ എടുക്കാഞ്ഞത്. വിളിച്ചതുകൊണ്ടല്ലേ കോള് വന്നത്? ഡോക്ടർ ഇപ്പോഴല്ലേ വന്നത്? ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് അരമണിക്കൂറായി. മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. അതിന്റെ റിപ്ലൈ എന്താവും ഇല്ലേ എന്റെ മനസ്സിൽ എന്താവും എന്ന് നിനക്കറിയാം. അതങ്ങനെ ഇടയ്ക്കിടെ പറഞ്ഞു തരണോ? പറഞ്ഞു തരണം. എന്തേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇതെന്ത് മനുഷ്യനാ ദൈവമേ. എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, അതിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് നിനക്ക് കേൾക്കണം തോന്നുമ്പോ ഫോർവേഡ് ചെയ്ത് തരാം. എന്തേ പോരെ? കാര്യം പറയുമ്പോ എന്താ മാഷി കളിയാക്കുന്നേ? വല്ലപ്പോഴല്ലേ ഞാനിങ്ങനെ പറയുള്ളൂ. അപ്പോ അതിന് റിപ്ലൈ തന്നൂടെ? നന്ദു, ഞാനൊരു കാര്യം പറയാം. അങ്ങനെ നീ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് എപ്പോഴും പറ്റിയെന്ന് വരില്ല. അത് മനസ്സിലാക്കാൻ എന്റെ കാന്താരിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ മാത്രാണ്, അത് നിനക്കറിയാം. പിന്നെ എക്സാം കഴിയുന്നത് വരെ നമുക്കിടയിൽ ചില ലിമിറ്റേഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോവാം നമുക്ക്. എന്ത് ലിമിറ്റേഷൻ മാഷേ? അതൊക്കെ പുറകെ മനസ്സിലായിക്കോളും നന്ദു നിനക്ക്. എന്തായാലും ഒന്ന് ഞാൻ പറയാം, എന്നിൽ നിന്നും അധികം റൊമാൻസ് ഒന്നും പ്രതീക്ഷിക്കണ്ട. എക്സാം ഒക്കെ കഴിഞ്ഞ് എന്റെ കയ്യിലിരിക്കുന്ന ആ താലി കഴുത്തിലിട്ടതിന് ശേഷം അതിന്റെ പലിശ കൂടി ചേർത്ത് തരാം. എന്തായാലും കൊള്ളാം. ഇതിപ്പോ ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് വന്നതുപോലെയുണ്ട്. ഫോൺ വിളിച്ചാ പഠിപ്പിക്കല്, മെസ്സേജ് അയച്ചാലും അവസാനം വന്ന് നിൽക്കുന്നത് ഇവിടെ തന്നെ. എനിക്കിത് തന്നെ വേണേച്ചായ നിങ്ങൾ എന്റെ സ്വന്താക്കിയേന്. ഒട്ടും റൊമാൻറ്റിക് അല്ലാത്ത ഇച്ചായ മാഷ്. ഓ ആയിക്കോട്ടെ, സാറില്ല. നിന്റെ എക്സാം കഴിയുന്നത് വരെ ഞാൻ തൽക്കാലം അൺറൊമാൻറ്റിക് ആയിട്ട് തന്നെ തുടരാനാ ഭാവം. അതങ്ങ് സഹിക്കുക. ദേ മാഷെ, നിങ്ങൾ ഈ പോക്കാണെങ്കിൽ ഞാൻ നല്ല വല്ല റൊമാൻറ്റിക് ചെക്കന്മാരെ നോക്കും കേട്ടോ. അച്ചോടാ, എന്നാ അത് പെട്ടെന്നാവട്ടെ. അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുമല്ലോ. ഇന്നമ്മ ഏതൊരു പെണ്ണിന്റെ ആലോചനയുടെ കാര്യം പറഞ്ഞായിരുന്നു. അതങ്ങ് പ്രൊസീഡ് ചെയ്യാൻ പറയാം. പിന്നെ ചെയ്യും ചെയ്യും. എന്റെ പാവ ഇച്ചായനെ ഞാൻ ആ പള്ളി സെമിത്തേരിയിലോട്ട് അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ വേറെ ആരെങ്കിലും കെട്ടി സുഖമായി ജീവിക്കാൻ കഴിയുമെന്നതേ വെറും വ്യാമോഹമാണ് മാഷെ, വെറും വ്യാമോഹം.
അല്ല, നീയല്ലേ പറഞ്ഞത് വേറെ നല്ല റൊമാൻറ്റിക് പയ്യന്മാരെ നോക്കാൻ പോവാന്ന്? അപ്പൊ ഞാനും നോക്കണ്ടായോ? ഞാൻ എനിക്ക് തോന്നുന്നതൊക്കെ പറയും. എന്ന് വെച്ച് എൻ്റെ ഇച്ചായന് വേറെ വല്ല ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എന്താ നടക്കുന്നെന്ന്. പിന്നെ പതിനാറിന് ഇഡ്ഡലി കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. എനിക്കറിയാൻ വേണ്ടി ചോദിക്കാൻ നന്ദൂട്ടിയെ, നീ എന്നെയും കൊണ്ട് മാത്രമേ പോത്തുള്ളൂ അല്ലേ? പാവം ഞാൻ, മര്യാദയ്ക്ക് പഠിപ്പിച്ച് അങ്ങ് പോയാ മതിയായിരുന്നു. ഹാ, ഇനി പറഞ്ഞിട്ടെന്താ? എങ്കിലും നീ ഇച്ചായം പറയണ്ടാട്ടോ, നടക്കാത്ത കാര്യങ്ങളെ പറ്റി വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? സമ്മതിച്ചു സമ്മതിച്ചു, ഈ മാഷെ വിളി മാറിയോ? ഇപ്പൊ കൂടുതൽ ഇച്ചായം വിളിയാണല്ലോ കേൾക്കുന്നേ. അതെനിക്ക് തോന്നുന്നത് പോലെ ഞാൻ അങ്ങ് വിളിക്കും. ഇച്ചായ എന്ന് വിളിക്കാൻ തോന്നിയാ അതങ്ങ് വിളിക്കും. ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ മിസ്റ്റർ ഇച്ചായ. ഇവളിതെന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനാണ്. ഒന്നും അങ്ങ് മിണ്ടാതിരുന്നാ മതിയായിരുന്നു നിന്റെ കോഴ്സ് കഴിയുന്നത് വരെ. ഇതിപ്പോ പെണ്ണിന് എന്താ അഹങ്കാരമാ? പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, കയ്യിൽ നിന്നും പോയി. അതുകൊണ്ട് അങ്ങ് സഹിക്കുക ഇച്ചായ മാഷേ. ഇപ്പോ രണ്ടും ആയില്ലേ, സമാധാനായില്ലേ? ഉം ആയി. എങ്കി നന്ദു പോയി ഫ്രഷായി വല്ലതും കഴിക്ക്. എന്നിട്ട് നമുക്ക് ട്യൂഷൻ ക്ലാസ് ഇന്ന് മുതൽ തുടങ്ങാം. ഇന്ന് വേണ്ട മാഷെ, കഷ്ടമുണ്ട്. നാളെ ലീവല്ലേ, അതുകൊണ്ട് നാളെ മുതൽ തുടങ്ങാം. അതൊന്നും സാരമില്ല, ഇന്ന് മുതൽ എന്തായാലും തുടങ്ങാം. വീട്ടിലെ പണിയെല്ലാം തീർത്തിട്ട് വാ, ഞാൻ വെക്കുവാ, ബൈ എന്നും പറഞ്ഞ് മാഷ് ഫോൺ വെച്ചു. ദൈവമേ എന്നെ കാക്കണേ, ഇത്രയും കാലം കോളേജിൽ മാത്രമായിരുന്നു, ഇനി വീട്ടിലും പഠിപ്പിക്കൽ തന്നെയാണല്ലോ മാഷിന്റെ വക. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്നപ്പോഴാ അമ്മയുടെ വക നല്ല കലിപ്പ്. നന്ദു, നീ അവിടെ എന്ത് ചെയ്യുവാ? ഇതൊരു ഡ്രസ്സ് പോലും മാറി കഴിഞ്ഞില്ലേ? ഇങ്ങോട്ടൊക്കെ നീ ഇറങ്ങി വന്നേ, ഈ പച്ചക്കറിയിലൊന്ന് അരിഞ്ഞു വെക്കേ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, വന്നിട്ട് നേരെ റൂമിൽ കയറിയതാണ്, ഇതുവരെ കുളിച്ചില്ല. ഈ കോലത്തിൽ അങ്ങോട്ടേക്ക് ചെന്നാ നല്ല ചേലാവും. അമ്മേ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം, കിടക്കുമായിരുന്നു. ഡീ, നിനക്ക് ഇച്ചിരി കളി കൂടുന്നുണ്ട്. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാതെ അടങ്ങിയിരിക്കില്ലെന്ന് വാശിയാണോ? അമ്മേ സോറി, എന്തോ ക്ഷീണം പോലെ തോന്നി, അതാ കിടന്നത്, പെട്ടെന്ന് വരുവാ എന്നും പറഞ്ഞ് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി താഴെ അമ്മയോടൊപ്പം അടുക്കളയിൽ സഹായിച്ചോണ്ടിരിക്കുമ്പോഴാ അമ്മ പറഞ്ഞത്, മോളെ, അച്ഛൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന രമേശ് അങ്കിളില്ലേ, പുള്ളിയുടെ മകനിപ്പോ ദുബായിൽ അവരുടെ കൂടെയാണ്. അച്ഛനോട് ഇന്നലെ സംസാരിച്ചതിനിടയിൽ മോളുടെ കാര്യം സംസാരിച്ചു. അവർക്കൊരു പ്രൊപ്പോസലിന് താല്പര്യമുണ്ടെന്ന്. അച്ഛൻ തൽക്കാലം ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും മോളോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞതെന്ന്.
എന്റെ ഈശ്വരന്മാരെ, ഇതിപ്പോ ആകെ പണിയായല്ലോ. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ശാന്തമായി വീട്ടിൽ പറയാമെന്ന് കരുതിയതാണല്ലോ. എന്താ നന്ദു ആലോചിക്കുന്നേ? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? എന്തായാലും അച്ഛൻ വിളിക്കുമ്പോ പറ. ശരിയമ്മേ. അങ്ങനെ ഞാനും അമ്മയും ഫുഡ് കഴിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ കഴുപ്പ് നിർത്തി ഞാൻ ഫോണുമായി റൂമിലേക്ക് പോയി. ഹലോ അച്ചു. ഹലോ മോളെ, എന്ത് ചെയ്യുമായിരുന്നു എൻ്റെ കുട്ടി? കഴിക്കുമായിരുന്നു അച്ചു. അച്ചു എവിടെയാ? റൂമിൽ വന്നോ? ഞാൻ ചോദിച്ചു. റൂമിലെത്തി. മോൾ കഴിച്ചു കഴിഞ്ഞോ? എന്താ ശബ്ദം ഇടർന്നല്ലോ, പനിയാണോ? ഏയ് ഒന്നുമില്ല അച്ചു, കഴിച്ചു. അവിടെ എന്താ വിശേഷം? അമ്മ പറഞ്ഞു മോളോട് രമേശിന്റെ മോന്റെ കാര്യം പറഞ്ഞു. അച്ചു, എനിക്കിപ്പോ കല്യാണം വേണ്ട, ആദ്യം കോഴ്സ് കഴിയട്ടെ, പിന്നെ അച്ചുവിനോട് എനിക്ക് കാര്യം പറയാനുണ്ട്. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് അച്ചു വരില്ലേ, എന്നിട്ട് നേരിട്ട് പറയാം. ഈ പ്രപ്പോസല് വേണ്ടെന്ന് വെച്ചേക്കൂ. അത് പറഞ്ഞതും ഞാൻ കരഞ്ഞുപോയി. അച്ഛനോട് ഇങ്ങനൊരു കാര്യം ഒളിപ്പിച്ചു വെക്കുന്നതിന്റെ കുറ്റബോധവും മാഷിനെ നഷ്ടമാവുമോ എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തതിന്റെ സങ്കടവും എൻ്റെ നിയന്ത്രണം നഷ്ടമായിരുന്നു. എന്തിനാ മോളെ നീ കരയുന്നേ? അത് വേണ്ടെങ്കിൽ വേണ്ട, അവര് അങ്ങനെ ആലോചന പറഞ്ഞു, ഞാൻ അത് ചോദിച്ചു എന്ന് മാത്രം. എൻ്റെ മോളുടെ സന്തോഷം നഷ്ടമാവുന്നതൊന്നും എന്തായാലും ഞങ്ങൾ ചെയ്യില്ല. അച്ചു, ഞാൻ ഫോൺ വെക്കുവാ, നല്ല തലവേദന. എങ്കി കിടന്നു മോള്, ഇനി അത് ഓർക്കണ്ട. ആ പ്രപ്പോസല് അവിടെ കഴിഞ്ഞു. Good night. ശരി അച്ചു, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. എന്തായാലും ഇപ്പൊ രക്ഷപ്പെട്ടു. പക്ഷെ അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. അച്ചു വരുമ്പോ എന്തായാലും പറയണം, അല്ലാതെ പറ്റില്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് വർഷയുടെ കോള് വരുന്നത്. നന്ദു, നീ എന്ത് ചെയ്യുവാ? ഒന്നുമില്ലടി, കിടക്കുവായിരുന്നു. എന്താടി? നീ ആ ന്യൂസ് ഒന്ന് വെച്ച് നോക്കിയേ, അതിൽ കാണാം സാറിനെ പറ്റി. പെട്ടെന്ന് വെച്ച് നോക്ക്. എന്താ വർഷ കാര്യം? ടെൻഷനാക്കാതെ പറ. നീ തന്നെ വെച്ച് നോക്ക് നന്ദു, അപ്പം മനസ്സിലാവും, വർഷ പറഞ്ഞു. അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാഷിന്റെ കോള് വന്നു. പെട്ടെന്ന് തന്നെ വർഷയുടെ കോൾ കട്ട് ചെയ്ത് ആ കോൾ എടുത്തു. അവിടെ നിന്ന് പറഞ്ഞതും കേട്ടതും അതൊന്നും വിശ്വസിക്കാനാവാതെ പറഞ്ഞറിയിക്കാൻ അറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. മാഷ് പറഞ്ഞതെല്ലാം കേൾക്കുന്ന ഓരോ നിമിഷവും മനസ്സിൽ അതിരില്ലാത്ത സന്തോഷം വന്നു നിറഞ്ഞു. മാഷേ, ആ ന്യൂസ് ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ശരി നന്ദു, അത് കഴിഞ്ഞ് വിളിക്ക് എന്നും പറഞ്ഞ് അവിടെ കോൾ കട്ട് ചെയ്തു. അപ്പോഴാണ് അമ്മ വിളിക്കുന്നത് കേട്ടത്.
നന്ദു ഡീ പെട്ടെന്നേക്ക് വാ, ഈ ന്യൂസ് ഒന്ന് വന്ന് നോക്ക്. വരുവാ അമ്മേ. താഴേക്ക് ചെന്നപ്പോ തന്നെ കേൾക്കാം ടി വിയിൽ വരുന്ന വാർത്ത. സിവിൽ സർവീസ് എക്സാമിൽ ആദ്യ പത്ത് റാങ്കുകളിൽ രണ്ട് മലയാളികളും. ആറാം റാങ്ക് കോട്ടയം സ്വദേശിയും ഇപ്പോൾ എറണാകുളം കോളേജ് അധ്യാപകനുമായ പ്രകാശ് ജോൺ. എട്ടാം സ്ഥാനം തൃശൂർ സ്വദേശിയും തിരുവല്ലയിൽ ഡോക്ടറുമായ ശ്രീലക്ഷ്മി. വൈകിട്ട് മൂന്ന് മണിയോടെ പ്രഖ്യാപിക്കേണ്ടതായ ഫലം ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടതിനാൽ വൈകിയതാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ശരിക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പോലുള്ള സന്തോഷം തന്നെയായിരുന്നു അത് കേട്ടപ്പോ. അതിനോടൊപ്പം തന്നെ മനസ്സിനെ അലട്ടാൻ തക്കതായ ചില സങ്കടങ്ങളും കൂട്ടുവന്നു. പിന്നെയും ചാനലുകളിൽ ഈ വാർത്ത തന്നെ വന്നുകൊണ്ടിരുന്നു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട്. മോളെ പ്രകാശ് സിവിൽ സർവീസ് എക്സാം എഴുതുന്നത് നിങ്ങൾക്കറിയായിരുന്നോ? ഇല്ലമ്മേ, മാഷ് ഇതാരോടും പറഞ്ഞിട്ടില്ല കോളേജില്. എന്തായാലും ശരിക്കും അഭിമാനിക്കാനുള്ള നേട്ടം തന്നെയാണമ്മേ ഇത്. അതേ മോളെ, എന്തായാലും ഒന്ന് വിളിച്ച് ആശംസ അറിയിക്കാം. നീ ആ നമ്പറൊന്ന് പറഞ്ഞതാ, ഇല്ലെങ്കിൽ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കേ. ശരിയമ്മേ എന്ന് പറഞ്ഞ് മാഷിന്റെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും തുടരെ ബിസിയായിരുന്നു. എന്നാ അടുത്ത തവണ മാഷ് ഫോൺ എടുത്തു. പറ നന്ദു, തുടരെ തുടരെ കോളുകൾ വരുവാ, അതാ എടുക്കാൻ പറ്റാഞ്ഞേ. കൺഗ്രാറ്റ്സ് മാഷേ, ഞങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ തിരക്ക്. അമ്മയ്ക്ക് ഫോൺ കൊടുക്കാം, അമ്മ പറഞ്ഞിട്ടാ വിളിച്ചേ. Okay, congratulation Prakash. ശരിക്കും ഇതൊരു വലിയ ഭാഗ്യം തന്നെയാ. തൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇനി ഈ അധ്യാപകനെ കണ്ട് പഠിക്കാൻ പുതിയൊരു അധ്യായം കൂടെ. Thanks. തീർച്ചയായും ഇതൊരു വലിയ ഭാഗ്യം തന്നെയാണമ്മേ. കാരണം ഞാൻ റാങ്ക് ലിസ്റ്റിൽ വരുമെന്ന് പോലുള്ള പ്രതീക്ഷയില്ലായിരുന്നു. അനിയന്റെ മരണം കഴിഞ്ഞ് ഉടനെയായിരുന്നു എക്സാം. പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് തന്നെ ആരോടും അതിനെപ്പറ്റി സംസാരിച്ചിരുന്നില്ല. എന്തായാലും ദൈവം സഹായിച്ചു. അതേ മോനെ, എന്തായാലും ഈശ്വരന്മാരുടെ കൃപ കൂടെ ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കാണും. അത് മതിയമ്മേ, ആ പ്രാർത്ഥനകളിൽ ഓർത്താ മതി, അതുണ്ടാവും എന്നും. എന്തായാലും നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങാം കേട്ടോ. എങ്കി വെക്കുവാ, അറിയാം നല്ല തിരക്കായിരിക്കുമെന്ന്. അങ്ങനെ പറഞ്ഞ് അമ്മ കോൾ കട്ട് ചെയ്തു. എന്തായാലും കിടക്കാൻ പോകുമ്പോൾ മാത്രം മാഷിനെ വിളിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അമ്മയോടൊപ്പം കുറച്ച് സമയം ഫേസ്ബുക്കിൽ ചുമ്മാ ഒന്ന് കണ്ണോടിച്ചപ്പോൾ കണ്ടത് മുഴുവൻ മാഷിനെയും പിന്നെ റാങ്ക് ലിസ്റ്റുള്ള എല്ലാവർക്കുമുള്ള ആശംസകളായിരുന്നു. ഞാനും എല്ലാ പോസ്റ്റിലും കയറി ലവ് റിയാക്ഷൻ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴാണ് കോളേജ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം ഓർമ്മ വന്നത്. അതിന് നോട്ടിഫിക്കേഷൻ മ്യൂട്ട് ചെയ്തിരിക്കുക. അത് ഓപ്പണാക്കി നോക്കിയപ്പോൾ മനസ്സിലായത് ഞാനൊഴികെ എല്ലാവരും മാഷിനെ വിഷ് ചെയ്ത് കഴിഞ്ഞെന്നാണ്. മറ്റുള്ളവർക്ക് മുമ്പേ ഇവിടെ എനിക്ക് ഇട്ടാലല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാനും വിഷ് ചെയ്തുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അങ്ങനെ റൂമിൽ വന്ന് കഴിഞ്ഞപ്പോൾ വർഷയെ ഒന്ന് വിളിക്കാമെന്ന് തോന്നി. ഹലോ ഡി, ഹലോ, നീ വാർത്ത കണ്ടു നന്ദു? കണ്ടു, ഒരുപാട് സന്തോഷായി. പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് സങ്കടവും കൂടി.
അതെന്താ നന്ദു, എന്തു പറ്റി ഇത്ര സങ്കടം? ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.